ഓഹോ, ടിക്കറ്റ് എടുക്കാതെ ട്രെയിനിൽ പോവാ, എന്തൊരു സുഖം. ഇവന്മാരൊക്കെ ടിക്കറ്റ് എടുത്തവന്മാരാവിലെ മുണ്ടും വരിഞ്ഞ് മാത്രം ബുദ്ധിമാൻ. അല്ല, ഈ ട്രെയിനിൽ ടിക്കറ്റ് എടുത്തിട്ടില്ലെങ്കിൽ പോലീസ് പിടിച്ച് ജയിലിലൊന്നും കൊണ്ടിട്ടില്ലല്ലോ അല്ലേ? ഇത്രയ്ക്ക് പോയിട്ടുണ്ടെങ്കിൽ നിനക്ക് ടിക്കറ്റ് എടുത്തൂടായിരുന്നു. ഞാൻ എന്തായാലും ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. പോലീസ് പിടിച്ചാൽ നീ അങ്ങോട്ട് പോയി കിടന്നാ മതി ജയിലിൽ. കണ്ണച്ചോറില്ലാത്ത കൂട്ടുകാരൻ. അല്ലാതെ പിന്നെ നിന്നോടൊക്കെ ഞാൻ എന്താ പറയാ? നിന്നോട് ഞാൻ ഈ ട്രെയിനിൽ കയറുന്നതിന് മുന്നേ ഒരു 100 വട്ടം പറഞ്ഞാലോ ടിക്കറ്റ് എടുക്കാൻ? നേരാണ്. പക്ഷെ ടിക്കറ്റ് എടുത്ത് വന്നാൽ ടിക്കറ്റ് എടുക്കാതെ പോണ സുഖം അറിയില്ലല്ലോ. TTR ഒന്നും വരുന്നില്ലല്ലോ. ഈ ട്രെയിനിന്റെ മേലെ നിന്ന് തട്ടുമുട്ടും കേൾക്കണില്ലേ? നിനക്ക് കേൾക്കണില്ല? അതുപോലെ മഴയും ചാറോ പൊട്ടാപ്പരി വെയിലത്ത് മഴ. നിനക്കെന്താ കണ്ണില്ലേ? ഞാൻ വിചാരിച്ച ലോകത്തിലെ ഏറ്റവും വലിയ മണ്ടൻ ഞാൻ. ഇവൻ എന്നെക്കാളും വലിയ മണ്ടനാണല്ലോ. എന്നിട്ട് ഇവന്റെ പിന്നാലെയാണ് ഞാൻ ഈ ടൂർ പോകുന്നത്. ഈ ട്രെയിൻ മെല്ലെയാണല്ലോ പോണത്. എടാ, ഈ ട്രെയിൻ മെല്ലെയാണല്ലോടാ പോണത്. ഒരു 5 മിനിറ്റ് നിനക്ക് മിണ്ടാതിരുന്നൂടെ? അതല്ലടാ, ഈ ട്രെയിൻ മെല്ലെ പോണത്. നീ ഇതിനു മുമ്പ് ട്രെയിനിൽ പോയിട്ടുണ്ടോ? ഇല്ല. എന്നങ്ങോട്ട് ഞാൻ പറഞ്ഞുതരാം എന്താ സംഭവം എന്ന്. ഓ, എന്തേ ചെറിയ കൊടുങ്ങല്ലൂര് പത്തവന്റെ വീട്. എടാ, ഞാൻ കാര്യമായിട്ട് പറയടാ, ഇതിന്റെ മേലെ നിന്ന് സൗണ്ട് കേൾക്കണ്ട്. ഈ ട്രെയിൻ പൊളിഞ്ഞാടെന്ന് തോന്നണടാ. മിണ്ടാതിരിക്കത്തേ, ഇല്ലെങ്കിൽ നിന്നെ ഞാൻ ഈ ട്രെയിനിൽ നിന്ന് പുറത്തേക്ക് ഇടും. എന്നാ ഞാൻ മിണ്ടില്ല. ട്രെയിൻ പൊളിഞ്ഞാണെങ്കിൽ നീ അവിടെ കിടന്ന് ചത്തോടാ. കൂട്ടത്തിൽ ഞാനും കിടന്ന് ചാവൂല ദൈവമേ.
Meanwhile.
Monday, Tuesday, Wednesday, Thursday, Friday, Saturday, Sunday, week.